Hi, I am Doctor Tasneem, Chief Consultant, Doctor Cure Homoeopathy. Migraine പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് എടുത്തിട്ട് അതിൽ നിന്നൊന്നും യാതൊരു ഫലവും കിട്ടാതെ ഇതൊരു മാറാ രോഗമായി കണ്ടിട്ടാണ് പല പേഷ്യൻസും നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, മൈഗ്രെയിൻ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വരുന്നത്. അതിന്റെ ട്രിഗറിങ് ഫാക്ടേഴ്സും ഓരോരുത്തർക്കും ഡിഫറെന്റ് ആണ്. ഉദാഹരണത്തിന് ചിലർക്ക് അമിതമായി വെയിൽ കൊള്ളുന്നത്, ചിലർക്ക് ടൈംലി ഫുഡ് കഴിക്കാത്തത്, ആവശ്യത്തിന് ജലം ശരീരത്തിൽ എത്താത്തത്, ഇങ്ങനെ പലതരത്തിലുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സ് ആണ് മൈഗ്രെയിൻ ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സ് ഓരോരുത്തർക്കും ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അതിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് അതിന്റെ കൂടെ നമ്മുടെ ഹോമിയോപ്പതി മെഡിസിനും കൂടെ ചേർത്ത് നമുക്ക് മൈഗ്രെയിനെ പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റാൻ പറ്റും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടിയുണ്ട്. നിങ്ങളൊരു മൈഗ്രെയിൻ ഉള്ള ഒരു രോഗിയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. ആവശ്യത്തിന് വെള്ളം കുടിക്കുക, എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക, കൃത്യസമയത്ത് ഫുഡ് കഴിക്കാൻ നോക്കുക. അതുപോലെ ഉറക്കം ഏഴ് ടു എട്ട് മണിക്കൂർ കറക്റ്റായിട്ട് ഉറങ്ങുക. സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് യോഗയോ വേറെ എന്തെങ്കിലും തെറാപ്പിയോ കൂടി ചെയ്യാൻ നോക്കുക. മൈഗ്രെയിൻ ഒരു മാറാ രോഗമല്ല. കൃത്യമായ ഹോമിയോ ചികിത്സയിലൂടെ പൂർണ്ണമായി മാറ്റിയെടുക്കാവുന്ന ഒന്നാണ് മൈഗ്രെയിൻ. കൂടുതൽ വിവരങ്ങൾക്കായി ക്ലിനിക്കുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്.